Cold prey ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സ്ലാഷർ ഹൊറർ സിനിമയാണ്. ഒരു കില്ലർ വരുന്നു, ഒരു കൂട്ടം ആളുകളെ ആക്രമിക്കുന്നു. അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന പ്രകടനങ്ങളും അതിലെ ലേഡി ഹീറോയിനാണ്, ഒരു ഹീറോയിൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇൻഗ്രിഡ് ബോൾസോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടാണ് ഈ ലേഡിയുടെ പേര്. ഇവളുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു ഈ സിനിമയിൽ. ജാൻകി എന്നാണ് ആ നമ്മുടെ നായികയുടെ പേര്. ജാൻകിയും ജാൻകിയുടെ ജാനകി എന്നൊക്കെ പറയുന്ന പോലെ ജാൻകി ജാൻകിയുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ഒരു സ്കേറ്റിങ്ങിന്, ഒരു സ്നോ സ്കേറ്റിങ്ങിനായിട്ട് ഒരു മഞ്ഞുമലയുടെ ഒരു മുകളിലേക്ക് പോവുകയാണ്. കൂട്ടത്തിൽ കപ്പിൾസ് ഉണ്ട്, സിംഗിൾസ് ഉണ്ട്. എല്ലാവരും കൂടെ ഭയങ്കര ആഘോഷപരമായിട്ട് ഈ സ്നോ സ്കേറ്റിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് പരിക്ക് പറ്റുകയാണ്. അപ്പോൾ കുറച്ച് ഹൈറ്റിലാണ് ഇവർ സ്കേറ്റിംഗ് ചെയ്യുന്നത് കൊണ്ട് താഴേക്ക് അത്ര പെട്ടെന്ന് ഇറങ്ങി പോകാനായിട്ട് അവർക്ക് പറ്റുന്നില്ല, കാലിന് വയ്യല്ലോ. പിന്നെ തൊട്ടടുത്ത് തന്നെ അബാൻഡഡ് ആയിട്ടുള്ള ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു ഹോട്ടൽ അവർ കാണുകയാണ്. ഒരു ബിൽഡിംഗാണ് അവർ കാണുന്നത്. അതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് അവർക്കതൊരു മുൻകാലത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു ഹോട്ടലാണെന്ന് മനസ്സിലാവുന്നത്. ഫുഡ് കഴിക്കുന്ന ഹോട്ടലല്ല, താമസിക്കുന്ന ഹോട്ടൽ. അതിൻ്റെ ഗ്ലാസും ഡോറൊക്കെ പൊട്ടിച്ച് അവർ അതിൻ്റെ അകത്ത് കടക്കുന്നു, പ്രഥമ ശുശ്രൂഷയൊക്കെ എടുക്കുന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് അവിടെ ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ ഈ തണുപ്പ് മാറുന്നവരെ അല്ലെങ്കിൽ ഈ ഒരു ദിവസം മാറുന്നത് വരെ അവിടെ താമസിക്കാമെന്ന് അവർ വിചാരിക്കുന്നത്. പക്ഷേ ഈ ഫുഡും കാര്യങ്ങളൊക്കെ കരുതി വെച്ചിരുന്നത് നമ്മുടെ കില്ലറായിരുന്നു. ഒരു മഞ്ഞ് മനുഷ്യൻ, ഒരു ആചാ ആജാനുബാഹുവായിട്ടുള്ളൊരു മനുഷ്യൻ, മുഖം കാണിക്കാത്ത മുഴുവനായിട്ട് ഹൂഡിയൊക്കെ ഇട്ടിട്ട് വരുന്ന ഭയങ്കര ടെററായിട്ടുള്ള ഒരു മനുഷ്യൻ. ഇദ്ദേഹം ഇവരെ ആക്രമിക്കുന്നതും ഇവരുടെ കൂട്ടത്തിൽ ഓരോരുത്തരെ കൊലപ്പെടുത്തുന്നതും അവരെ രക്ഷിക്കാനായിട്ട് നമ്മുടെ നായിക ജാൻകി ശ്രമിക്കുന്നതും അവസാനം ആ ഒരു കില്ലറുമായിട്ടുള്ള ഒരു പോരാട്ടവും കില്ലറിന് എന്ത് സംഭവിക്കുന്നു, കില്ലർ ആരാണ് എന്നൊക്കെ റിവീൽ ചെയ്യുന്നതുമാണ് സിനിമയുടെ എൻഡെന്ന് പറയുന്നത്. ത്രില്ലടിച്ച് കാണാൻ പറ്റിയൊരു കിട്ടിലൻ സിനിമയാണ് cold prey. രണ്ടായിരത്തി ആറിലാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി എട്ടിൽ ഈ ഒരു സിനിമയുടെ രണ്ടാമത്തെ ഭാഗവും രണ്ടായിരത്തി പത്തിൽ ഈ ഒരു സിനിമയുടെ മൂന്നാമത്തെ ഭാഗവും പുറത്തിറങ്ങിയിട്ട് കുറിച്ചൊക്കെ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ പറയുന്നതാണ്. ഈ സിനിമ നിങ്ങൾ കണ്ടു നോക്കുക. ഒരു ചോരക്കളിയും മഞ്ഞ് പുതച്ച് നിൽക്കുന്ന ആ ഒരു സമയത്ത് അവർ നടത്തുന്ന പോരാട്ടവും സിനിമാറ്റോഗ്രഫി എടുത്ത് പറയേണ്ടതാണ്. പിന്നെ എടുത്ത് പറയാനുള്ളത്, ഓ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. ഈ സിനിമയുടെ ഒരു തുടക്കം, തുടക്കത്തിൽ ഒരു പയ്യനെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് മഞ്ഞിൽ ഉള്ളിൽ കൂടെ ഓടിച്ച് ആ കുട്ടിയെ അപകടത്തിൽപ്പെടുത്തുന്നുണ്ട്. ആ കുട്ടി മാത്രമല്ല, ആ ഒരു ഏരിയയിലുള്ള ഒരുപാട് ആളുകൾ ഇതേപോലെ കാണാതെ പോയിട്ടുണ്ട്. അത് നമുക്ക് സെക്കൻഡ് സിനിമയിലൊക്കെയാണ് അതിൻ്റെ അതെന്തുകൊണ്ടാണ് അതെങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലാവുന്നത്. ഫസ്റ്റ് സിനിമയിൽ അതാരാണ് ആ കില്ലർ എന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ്. ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ ഈ സിനിമ കണ്ടു നോക്കുക. നമ്മളെ മുന്നത്തെ ചാനലിൽ ഞാൻ ഈ ഒരു സിനിമയെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.